നമ്മൾ പറഞ്ഞു വന്നത് ഈ വട്ടശ്ശേരി തിരുമേനിയുടെ കള്ളം പറയലിന്റെ കാര്യത്തിലാണ്. അപ്പൊ നമ്മൾ 1912 വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിയതിന്റെ തൊട്ട് മുമ്പുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. മുടക്കിയത് 10-ല്.
10-ല്.
അപ്പം 10-ല് മുടക്കുന്നു. പിന്നീട് ഈ മുടക്ക് തീർക്കാൻ വേണ്ടി വട്ടശ്ശേരി തിരുമേനി അവിടെ പോയി,
പാത്രികീസ് ബാവ ഇങ്ങോട്ട് വന്നു,
ഇങ്ങോട്ട് വന്നു, ഈ മുടക്കി.
മുടക്ക് തീർത്തു. അതറിയാൻ പാടില്ലേ?
അല്ല, അങ്ങനല്ല, അത് കാതോലിക്ക വാഴ്ചയ്ക്ക് ശേഷമല്ലേ ഈ മുടക്ക് തീർക്കുന്നത്.
അല്ല, അതെ, കാതോലിക്ക വാഴ്ചയ്ക്ക് ശേഷമാണ് മുടക്ക് തീർത്തത്.
ആ അതെ.
മറ്റേ അത് അങ്ങ് ഉദ്ദേശം എന്താ?
ഈ വട്ടശ്ശേരി തിരുമേനി തിരിച്ച് ഈ മുടക്ക് തീർക്കാൻ മറ്റേ സിറിയക്ക് പോയി, അവിടെ ചെന്ന് ഈ മുടക്ക് തീർത്തു,
തീർത്തു.
പിൻവലിച്ചു. പക്ഷെ അന്ന് അബ്ദുള്ള പാത്രികീസ് ആയിരുന്നില്ല പാത്രികീസ്, വട്ടശ്ശേരി തിരുമേനി ഏലിയാസ് തൃതീയൻ പാത്രികീസ്.
അമ്മ ഏലിയാസ് തൃതീയൻ
ഇപ്പൊ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാബ എന്തുകൊണ്ടാണ് ഈ മുടക്ക് തീർക്കാനുള്ള കാര്യം?
സഭയിലെ സമാധാനത്തിന് വേണ്ടി തീർത്തു. എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമുണ്ട്, ശരിയാണോ എന്നറിയാൻ പാടില്ല. ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായ്ക്ക് മനസ്സിലായത് ഈ കാണിച്ചതെല്ലാം തെറ്റാണെന്നാണെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കണമല്ലോ.
തെറ്റാണ്. ഉണ്ടാക്കണം.
അപ്പം മുടക്ക് തെറ്റായി പോയതുകൊണ്ടാണല്ലോ
മുടക്ക് പിൻവലിച്ചത്.
പിൻവലിച്ചത്.
ആ
അങ്ങനെ ഈ സഭയിൽ യോജിപ്പുണ്ടാകണം എന്നെല്ലാം അദ്ദേഹം ചിന്തിച്ചു കാണും.
ആ ആ
പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം അപ്രതീക്ഷിതമായി കാലം ചെയ്തു പോയി.
കാലം ചെയ്തു. ആ
ആ ഒരു കബറിടം ഇന്നും ഒരു വിശുദ്ധന്റെ കബറിടമായിട്ട് മാനിക്കപ്പെടുന്നു.
മാനിക്കപ്പെടുന്നുണ്ട്.
ബാക്കി എവിടെ കിടക്കണു?
ബാക്കി ഒന്നും ഇതില്ല.
അപ്പൊ മലങ്കര സഭയെ രക്ഷിക്കാനും വളർത്താനും ശ്രമിച്ച എല്ലാ സ്ഥാനികളും ഇന്നും ആദരവിലാണ് നിൽക്കുന്നത്.
ആചരിക്കുകയാണ് എന്നിരിക്കുന്നത്.
അല്ലാത്തവരേത് പോലും അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
യാക്കോബിന്റെ ഒന്നും ശവകുടീരം അവിടെ ഇല്ല.
ഇല്ല. അത് എനിക്ക് തോന്നുന്നു ഈ IS ആക്രമണത്തിലാണ്ട് പൊളിഞ്ഞു പോയി അല്ലേ?
അതെ, പോയതാണ്.
അതായത് കുർക്കുമ തേറ അവർ തീ കത്തിച്ചു കളഞ്ഞു.
എന്തോ ആട്ടെ. അതെ അതെ.
അപ്പം ഈ ഇവര് പക്ഷേ യാക്കോബായക്കാർ ഇപ്പൊ പുതിയ പുതിയ യാക്കോബായവാദികൾ പറയുന്നത് വട്ടശ്ശേരി തിരുമേനിക്ക് മാത്രമേ മലങ്കര സഭയിൽ അറിയാമായിരുന്നുള്ളൂ, പാത്രിയർക്കീസ് മുടക്കിയാൽ അത് മുടക്കിയതാണ്,
ഓ
അതുകൊണ്ടാണ് അദ്ദേഹം ഇത്ര കഷ്ടപ്പെട്ട്
അല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പൂമാലയായിട്ട് അണിയുന്നു. അപ്പൊ മുടക്കിനെന്ത് വിലയാണെന്ന് മനസ്സിലായില്ലേ?
അല്ല പിന്നീട് അപ്പൊ അവർ ചോദിക്കുന്ന ഇതാണ്, പിന്നീട് എന്തുകൊണ്ടാണ് വട്ടശ്ശേരി തിരുമേനി അങ്ങോട്ട് അത് ഇപ്പം ഇത് പറയാനുള്ള കാരണം ഇപ്പൊ അച്ഛനറിയാവില്ലേ, എന്നെയും അച്ഛനെയും ഉൾപ്പെടെ പാത്രിയർക്കീസ് ബാബ മുടക്കിയിരിക്കുകയാണ്.
അല്ല, മുടക്ക് തീർന്നിട്ട് പിന്നെ എന്തുകൊണ്ട് കേസ് തീരായിരുന്നേ?
അല്ല, മുടക്ക് തീർന്നെങ്കിലും കേസ് കോടതിയിലാണല്ലോ.
അല്ല, അത് അല്ല, തീരായിരുന്നെന്താ? കേസ് പിൻവലിക്കണ്ടേ?
ആ കേസ് പിൻവലിച്ചില്ല അവർ. അല്ല, അത് ഇല്ല ഇല്ല
അവർ പിൻവലിച്ചില്ല, കേസ് തീർന്നില്ല. കാരണം കാതോലിക്ക സ്ഥാനം വേണ്ടാന്ന് വെക്കണം.
വെക്കാൻ ആ
ആ കണ്ടീഷൻ പറഞ്ഞു എന്നെ മുടക്കുവോ പുറത്താക്കുവോ എന്തു വേണം ചെയ്തോ, ഇത് വിട്ടിട്ടുള്ള കളിയില്ല.
ആ എന്ത് വേണം ചെയ്തു, ഇത് വിട്ടിട്ടുള്ള കളിയില്ല. അപ്പൊ 1912 ഈ അബ്ദേദ് മഷിക പാത്രിയർക്കീസ് ഇവിടെ വരുന്നു, കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കും.
അപ്പം ഈ പുനഃസ്ഥാപിക്കപ്പെടുന്ന ഈ സാധനവും നമ്മൾക്ക് ഈ കൂനൻകുരിശ് സത്യവുമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ അച്ഛൻ്റെ ഒരു അഭിപ്രായം, കാര്യം അന്ന് നമ്മളൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് നടത്തിയത്, ഇതും ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമല്ലേ?
അതെ, ആ 63-ൽ 1563-ൽ കൂനൻ കുരിശ് സത്യത്തിൽ നമ്മൾ ഒരു പ്രഖ്യാപനം നടത്തി സ്വാതന്ത്ര്യം സ്വയം പ്രഖ്യാപിച്ചു.
അതെ അതെ
അത് 54 കൊല്ലം നിന്നു.
ആ
വീണ്ടും നമ്മൾ അന്ത്യോക്യൻ ഭരണമുഖത്തിൻ്റെ കീഴിലായി.
അതെ.
അതിൽ നിന്ന് 1912 വീണ്ടും നമ്മൾ സ്വാതന്ത്ര്യം നേടി.
പക്ഷെ അന്നത്തെ ആ സ്വാതന്ത്ര്യത്തിനും ഇന്നത്തെ ഈ സ്വാതന്ത്ര്യത്തിനും തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്.
അതെന്താ?
അന്ന് നമുക്ക് ഈ കൈവപ്പിൽ കിട്ടിയില്ല.
ആ കൈവെപ്പ് കിട്ടാത്തതുകൊണ്ട്
12 അച്ഛന്മാർ ചേർന്ന്.
ഞാൻ നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ടൊരു കൊച്ചിൻ്റെ മാമോദീസ നടത്തി വിചാരിക്കുക, അതൊരു കൂതാശയാണ്.
അതെ അതെ ആ
ഞാനൊരു വൈദികനാണ്. മാമോദീസ നടത്തിയതിൻ്റെ പേരിൽ എനിക്ക് എന്ത് അധികാരമുണ്ട് അവിടെ?
പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല.
ഒന്നുമില്ല. അത് പട്ടത്തൊരു ഒരു കൂതാശ.
ആ
അത് എന്ത് കിടങ്ങൻ പീലക്സിനോസ് നമുക്ക് പട്ടത്തൊന്നും വല്ല അധികാരമുണ്ടോ?
ഒന്നുമില്ല,
ആ മറ്റേ തൊഴിയൂർ സഭയിലേക്ക് മർത്തോമക്കാർ വായിച്ച അവർക്ക് വല്ല അധികാരമുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അത് തീയില്ലാത്ത വീട്ടിൽ തീ കൊടുക്കുന്ന പോലെയുള്ള മാത്രമേ ഉള്ളൂ.
അതെ. അല്ല, അത് പണ്ട് ഞാനിങ്ങനെ അച്ഛനിപ്പോ ഈ തീയില്ലാത്ത വീട്ടിലെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പണ്ട് ഞാനത് കേട്ടിട്ടുണ്ട്. ഇത് എന്റെയൊക്കെ ചെറുപ്പത്തില് എൻ്റെ വല്യപ്പച്ചന്റെ വീടും എൻ്റെ വല്യപ്പച്ചൻ അനിയന്റെ വീടും അപ്പുറം ഇപ്പുറമായിരുന്നു.
ശരീരത്തിൽ കൊണ്ടാണ്.
അപ്പം ഈ തീ മേടിച്ചോണ്ട് വാടാന്ന് പറഞ്ഞ് അങ്ങപ്പുറയിലോട്ട് പറഞ്ഞു വിടും.
ആ
അപ്പം ഈ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊന്നും കേട്ടിട്ടില്ല, പക്ഷേ പിന്നീട് എൻ്റെ ഈ അപ്പനും അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയാണ് ഈ തീ മേടിച്ചോണ്ട് വരുന്നത്, അത് നമുക്ക് മനസ്സിലായില്ല, തീപ്പെട്ടിയില്ല.
അന്ന് തീപ്പെട്ടിയില്ല.
അപ്പൊ അത് നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് അച്ഛൻ ഇതെന്താ ഉദ്ദേശിച്ചതെന്നൊന്ന് ഒന്ന് വിശദീകരിക്കാവോ?
അതായത് തീപ്പെട്ടി ഇല്ലാതിരുന്നൊരു കാലത്ത് തീ സൂക്ഷിച്ചിരുന്നത് അടുപ്പിൽ മുഴുവൻ ഉമ്മി വാരി കൂട്ടിയിട്ടാണ്.
കൂട്ടിയിട്ടാ
നേരം വെളുക്കുന്നവരെ ഈ ഉമ്മി ഇങ്ങനെ നേറിക്കൊണ്ടിരിക്കും.
എനിക്ക്
ചില വീട്ടിൽ ഉമ്മി വേണ്ടത്ര ഉണ്ടായില്ലെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് കെട്ടുപോകും.
കേട്ടു.
അപ്പൊ അടുത്ത വീട്ടിൽ പോയി തീ മേടിച്ചു.
ഈ ഉമ്മി മേടിക്കും.
അത് മിക്കവാറും തേങ്ങയുടെ ചകിരിയിലായിരിക്കും കൊണ്ടുവരുന്നത്.
അതായത് തേങ്ങയുടെ തൊണ്ടിനകത്ത് ഈ ഉമ്മി ഇച്ചിരി വാരിയിടും, അത് അടച്ചു വെക്കും.
വാരിയിട്ട് അത് കത്തി അങ്ങനെ.
മറ്റേ തൊണ്ട് കൊണ്ട് അടച്ചു വെച്ചിട്ട് ഇപ്പറയിലോട്ട് കൊണ്ട് ഇതിനകത്തിടും.
എന്നിട്ട് അങ്ങനെ തീ കൊടുത്തതിൻ്റെ പേരിൽ നിന്റെ മക്കൾ ഞാൻ തീ തന്നില്ലായിരുന്നെങ്കിൽ ചത്തുപോകും, അതുകൊണ്ട് നീയും കുടുംബവും എനിക്ക് കീഴ്പ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ വല്ല നടപ്പുണ്ടോ?
അത് നടക്കത്തില്ല.
അത്രയേ ഉള്ളൂ ഈ കൈവെപ്പ്.
അല്ലാതെ അപ്പം പുതിയ ജനറേഷന് മനസ്സിലാകാൻ വേണ്ടി
തീയില്ല നഷ്ടപ്പെട്ടു പോയാൽ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടി വരും.
നഷ്ടപ്പെട്ടു പോയാൽ.
ഇപ്പൊ പാത്രികീസ് ബാബയുടെ അവിടെ ഒരു പ്രശ്നം വന്നാൽ കൈവെപ്പ് ഏർപ്പെടുന്ന അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
അല്ല, പാത്രിയർക്കീസ് ബാബായുടെ അവിടെ കൈവപ്പ് നിന്ന് പോയിട്ട് അവർ പോയി അലക്സാന്ദ്രിയയിൽ നിന്നാണല്ലോ വാങ്ങിച്ചു വെച്ചിട്ട്.
മേടിച്ചിട്ടുണ്ടല്ലോ. ആ അതുകൊണ്ട്
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അവരുടെ കൈവപ്പ് പത്രോസിന്റെ അല്ല.
അല്ല,
അല്ല, അങ്ങനെ പറയുവാണെങ്കിൽ വേണമെങ്കിൽ ആ
എത്യോപ്യൻ സഭ അവര് നമ്മളോട് വിശ്വാസ
അതെ ഉള്ളതാ,
അവർക്കൊരു പ്രശ്നം വന്നാൽ നമ്മളോട് അതുകൊണ്ട് അവിടെ ഭരിക്കാൻ ചെന്ന് നോക്കൂ പറ്റില്ല.
ഇവിടെ കൊടുക്കാം, അത് പറ്റത്തില്ല.
അവരിങ്ങോട്ട് വന്നാൽ ഭരിക്കാൻ നോക്കൂ ഇല്ല.
ഇല്ല. അല്ല, 1912 ഈ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടേ അച്ഛൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
അത്
അതുകൊണ്ട് നമ്മുടെ സഭയ്ക്ക് എന്താണ് ഗുണം?
അതാണ് ഒരു രാജ്യം സ്വതന്ത്രമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ രാജ്യത്തെ ഭരണകർത്താവ് ആ രാജ്യത്തെ തന്നെ മറ്റൊരു രാജ്യത്തിൻ്റെ സഹായം ഇല്ലാതുകൊണ്ടാണ്.
ആ ആ
ഇവിടുത്തെ അന്തിമ തീരുമാനം എടുക്കാൻ ഇവിടുത്തെ ഗവൺമെന്റിന് കഴിയണം.
കഴിയണം.
അങ്ങനെ വന്നാൽ ഈ രാജ്യം സ്വതന്ത്രമാണ്.
സ്വതന്ത്രമാണ്.
ഒരു സഭ മറ്റൊരു സഭയെ ആശ്രയിക്കാതെ സകല കാര്യങ്ങളും ആ സഭയ്ക്കുള്ളിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന സ്ഥിതി വരുമ്പോൾ ആ സഭ സ്വതന്ത്രമാണ്.
ആ സ്വതന്ത്രമാണ്. ആ
ആ നിലയിലാണ് സഭ സ്വതന്ത്രം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.
ആ
കാതോലിക്കേറ്റ് ഇവിടെ സ്ഥാപിച്ചപ്പോൾ 5 കാര്യങ്ങളാണ്
ആ
അബ്ദുൽ മിശിഹാ പാത്രിക്കീസ് ബാവ തന്നിട്ടുള്ളത്.
നമുക്ക് തന്നത്. ആ
ഒന്ന്, അദ്ദേഹം പറയുന്നു, കാതോലിക്കയെ വാഴിച്ചില്ലെങ്കിൽ ഈ സഭ സ്വതന്ത്രമായി വളരില്ല.
വളരില്ല. ആ അത് അദ്ദേഹം പറയുന്നുണ്ടോ കൽപ്പനയ്ക്കകത്ത്?
അതെ, അതുകൊണ്ട് ഇവിടെ കാതോലിക്കേറ്റ് സ്വതന്ത്രമായൊരു സംവിധാനം ഉണ്ടെങ്കിലേ ഏത് പ്രസ്ഥാനവും വളരുള്ളൂ, അല്ലെങ്കിൽ മറ്റവൻ്റെ കീഴിൽ ഇങ്ങനെ മുരടിച്ചു പോകും.
ആ വളരത്തുള്ളൂ എന്നും അവർ പറയുന്നത് കേട്ടോണ്ട് നടക്കേണ്ടി വരും.
അതുകൊണ്ട് മാർത്തോമാശ്ലീഹായുടെ പിൻഗാമിയായി അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിലേക്ക് പൗരസ്ത്യ കാതോലിക്കയായി ബസേലിയോസ് നാമധേയത്തിൽ കാതോലിക്കയെ വാഴിച്ചിരിക്കുന്നു.
ആ ആ വായിച്ചിരിക്കുന്നു.
മാർത്തോമാശ്ലീഹായുടെ പിൻഗാമിയായി ആ അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിലേക്ക് വാഴിച്ചിരിക്കുന്നു.
പിൻഗാമി വായിച്ചു
ഇതൊക്കെ കോടതിയിൽ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഈ എക്സിബിറ്റുകൾ കൊടുക്കുമല്ലോ, എന്നിട്ട് അത് കോടതി എഴുതിയിരിക്കുക ഈ എംഫസിസ് ആഡഡ് എന്ന്, ഇത് വരയിട്ടിരിക്കുന്നത് കോടതിയാണ്.
ഓ കൊടുക്കും. ആ ആണ്,
അത്ര വേറെ എങ്ങും പോണ്ട, കോടതി വിധി വായിച്ചാൽ മതി.
മാറിച്ചാൽ മതി,
3, മെത്രാപ്പോലിത്തന്മാരെ വാഴിക്കാനും
വായിക്കാം. അതായത് സിറിയക്ക് പോകണ്ട,
മൂറാങ്കുത ചെയ്യാനും ഇവിടുത്തെ കാതോലിക്കയ്ക്ക് ഉണ്ടായി.
അധികാരമുണ്ട്.
4, ഒരു കാതോലിക്ക ദിവംഗതനാകുമ്പോൾ ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ തെരഞ്ഞെടുത്ത് വാഴിക്കുവാൻ ഇവിടുത്തെ സിന്നദോസിന് അധികാരം ഉണ്ടായിരിക്കും.
ആ അധികാരമുണ്ട്. ആ
5, അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള സ്നേഹബന്ധം നിലനിർത്തണം.
നിലനിർത്തണം, ബന്ധം നിലനിർത്തണം
സഹോദരി സഭ എന്ന ബന്ധം നിലനിർത്തണം. അത് സഭ എന്നും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇഗ്നാത്യോസ് എന്നുള്ള പേര് ഇതിനകത്ത് നിന്ന് മാറ്റാത്തത്.
എപ്പോഴും ഓർക്കുന്നത്, നമ്മൾ പാത്രികീസിനെ വിളിച്ചത്, അതായത് എനിക്ക് 2 മക്കളുണ്ട്.
ആ ആ
ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണം, മൂത്തവൻ ഇപ്പം വീട് വെച്ച് മാറിപ്പോയി, അവന് ഇടയനാൽ തന്നെയാണ്.
ആ അതെ.
ഇളയവൻ താമസിക്കുന്ന എൻ്റെ വീട് അതും ഇടയനാൽ തന്നെയാണ്.
ആ
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സഹോദരന്മാർ രണ്ടുപേരും അന്യോന്യം കാരണവന്മാരെ പോലെ മക്കളുടെ അടുത്ത് പെരുമാറണം.
പെരുമാറണം.
ഇളയവൻ്റെ വീട്ടിലൊരു ആവശ്യം വന്നാൽ മൂത്തവൻ ചെന്നാൽ മൂത്തവനോടെ കാരണവരാ, മൂത്തവൻ്റെ വീട്ടിൽ വന്നാൽ ഇളയവൻ കാരണവരാ.
ആ അതെ,
ആ ബന്ധമാണ് ഈ രണ്ട് സഭയ്ക്കും തമ്മിൽ വേണ്ടത്.
വേണ്ടത്.
അത് സഭ കൊടുത്തിട്ടുമുണ്ട്.
പക്ഷെ എന്ന് പറഞ്ഞ് ഈ മൂത്തവന്റെ വീട്ടിൽ ഇളയവന് വലിയ അധികാരമൊന്നും
അവിടെ ചെന്ന് പശുവിനെ ആഴ്ച വെക്കാനോ മാവ് വെട്ടി വെക്കാനോ പറ്റില്ല.
പറ്റില്ല.
അവിടെ മര്യാദയ്ക്കാണെങ്കിൽ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ പുറത്ത്.
ആ അതായത് ഉദാഹരണത്തിന് ഇപ്പം മൂത്ത ആൾ മകന്റെ, അച്ഛന്റെ മൂത്ത മകന്റെ ഒരു കുട്ടിയുടെ വിവാഹം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഇദ്ദേഹത്തെ വിളിച്ചാൽ ഒരു കാരണവരെ പോലെ വിവാഹത്തിൽ പങ്കെടുക്കുക, വിവാഹത്തിന്
ഒരു പ്രത്യേകിച്ച് മൂത്ത മകൻ്റെ അസാന്നിധ്യത്തിൽ
അസാന്നിധ്യത്തിൽ തീർച്ചയായിട്ടും.
ഒരു കാരണവരായി പങ്കെടുക്കും.
ആ
ഈ കല്യാണം നടത്തണ്ട, ഇങ്ങനെ നടത്തിയോ അതിൽ നടത്തണ്ട എന്ന് പറഞ്ഞാൽ മോനെ പോകുമെന്ന് പറയും.
ആ ആ
നമുക്കറിയാവുന്ന കാര്യം.
അറിയാവുന്ന കാര്യം അല്ല. അപ്പം അതേ ഒരു ബന്ധമേ ഉള്ളൂ.
ആ ബന്ധം തുടരണമെന്നാണ് പാത്രികീസ് ബാവ പറഞ്ഞിട്ടുള്ളത്.
അത് അഞ്ചാമത്തെ ക്ലോസിൽ പറഞ്ഞിരിക്കുക.
അതെ.
ബാക്കി 4 അപ്പൊ അച്ഛനെ ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കുക. ഈ 4 ക്ലോസുകളാണ്.
ഒന്ന്, കാതോലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായൊരു സ്ഥാപനം ഇല്ലെങ്കിൽ മലങ്കര സഭയുടെ വളരത്തില്ല.
വളരത്തില്ല,
മൂറോൻ കൂദാശയെ മെത്രാപ്പൊലീത്തമാരെ വാഴിക്കുക എന്നുള്ളത് ഇനി ഈ സഭയ്ക്ക് സ്വന്തമായി നിർവഹിക്കാം.
നിർവഹിക്കണം,
മൂറോൻ കൂദാശ ചെയ്യാൻ കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ശ്രേഷ്ഠ ബാവയ്ക്ക് മൂറോൻ കൂദാശ ചെയ്യാൻ പാടില്ല.
പാടില്ല.
ആ ചരട് പിടിച്ചേക്കുക.
പിടിച്ചേക്ക അവര്.
ഒരു കാതോലിക്ക ദിവംഗതനാകുമ്പോൾ ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ
വാഴിക്കാൻ നമുക്ക് ഈ സിനഡിന് അവകാശമുണ്ട്.
അവകാശമുണ്ട്. പിന്നെന്താ, മെത്രാപ്പൊലീത്തമാരെ വാഴിക്കാനും അവകാശമുണ്ട്.
അവകാശമുണ്ട്,
സ്നേഹബന്ധം നിലനിർത്തണം.
നിലനിർത്തണം. ഇതാണ് 5 എണ്ണം. അപ്പൊ ഈ 5 എണ്ണം നമുക്കിപ്പോൾ വളരെ ക്ലിയർ ആണ് നമ്മുടെ പ്രേക്ഷകർക്ക്. അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്
ഇത് എസ്റ്റാബ്ലിഷ്, ഇതാണ് കോടതി അംഗീകരിച്ചത്.
അങ്ങനെ. അതായത് അല്ല, നമ്മളിപ്പോ 1653 നമ്മുടെ സഭ കൂനൻകുരിശ് സത്യത്തോടു കൂടി സ്വതന്ത്രമായി.
ഇനി എന്തിനാ ഇതിനകത്ത് ചർച്ച എന്ന് എനിക്ക് മനസ്സിലാണ്.
അന്നു മുതൽ
വീണ്ടും 54 കൊല്ലം കഴിഞ്ഞപ്പോൾ
അല്ല കഴിഞ്ഞപ്പോൾ കൂനൻകുരിശ് സത്യത്തിലൂടെ പുറത്തായി, സ്വതന്ത്രമായി. പക്ഷെ അന്നു മുതൽ നമ്മൾ ഈ 2012 ലഭിച്ച ഈ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ആഗ്രഹം തരണ്ടേ?
നമുക്ക് ആഗ്രഹമുണ്ട്, ആരും തരുന്നില്ല,
തരില്ല. പാത്രികീസ് വാഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഉത്തരവും കൽപ്പനയും അനുസരിച്ചോളൂ എന്ന് പറഞ്ഞല്ലേ വാഴിക്കണത്.
വാഴിക്കുന്നത്
അപ്പൊ സ്വന്തമായിട്ട് കാതോലിക്ക 3 മെത്രാച്ചന്മാരോട് കാതോലിക്ക വാഴിച്ചാൽ അത് ഇൻവാലിഡ് ആവും.
ഇൻവാലിഡ് ആവും. അപ്പം ഈ പക്ഷേ തരണം.
അതുകൊണ്ട് പാത്രികീസ് തന്നെ ഇങ്ങ് തരണം.
അങ്ങനെ 1000
ഇന്ത്യ സ്വതന്ത്രമാണെന്ന് ഇന്ത്യ മാത്രം പ്രഖ്യാപിച്ചാൽ മതിയായിരുന്നോ?
അതുപോരാ, അവരും കൂടെ സമ്മതിക്കണം, അവരൊപ്പിടണം.
ബ്രിട്ടീഷ് ചക്രവർത്തി അതുപോലെ.
അപ്പം.